നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ English premier league ഇൽ നടന്ന മത്സരത്തിൽ ഒരു നാണം കെട്ട തോൽവിയാണ് വമ്പന്മാരായ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. എതിരില്ലാത്ത 4 ഗോളുകൾക്കാണ് ക്രിസ്റ്റൽ പാലസ് അവരെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. വളരെ പരിതാപകരമായ പ്രകടനമായിരുന്നു മത്സരത്തിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് പുറത്തെടുത്തിരുന്നത്. എതിരാളികളായ Crystal Palace 10 shot on ടാർഗറ്റുകൾ എടുത്തപ്പോൾ കേവലം 2 ഷോട്ട് ഓൺ ടാർഗറ്റുകൾ മാത്രമാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ പരാജയത്തിന് ശേഷം മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഡച്ച് പരിശീലകനായ Erik Ten Hag ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ലഭ്യമായ താരങ്ങളെ വെച്ച് ഞാൻ ഫൈറ്റ് ചെയ്യുകയാണെന്നും അത് ഇനിയും തുടരുമെന്നുമാണ് ഇപ്പോൾ Ten Hag പറഞ്ഞിട്ടുള്ളത്. സ്കൈ സ്പോർട്സിനോട് സംസാരിക്കുകയായിരുന്നു ഈ പരിശീലകൻ. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഫൈറ്റ് തുടരുക തന്നെ ചെയ്യും. എനിക്ക് ലഭ്യമായ താരങ്ങളെ വെച്ച് അത് ചെയ്യേണ്ടതുണ്ട്. ഈ മോശം പ്രകടനത്തിന് ഒരുപാട് കാരണങ്ങളുണ്ട്. ഞങ്ങളുടെ പ്രതിരോധ നിരയിലേക്ക് ഒന്ന് നോക്കൂ, പല താരങ്ങളും അവിടെയില്ല. പക്ഷെ ഞങ്ങൾ ഇതെല്ലാം കൈകാര്യം ചെയ്യേണ്ടതുണ്ട്. ആരാധകർ ചെയ്തതുപോലെ തന്നെ ഞങ്ങൾക്ക് ഫൈറ്റ് ചെയ്യുന്നത് തുടരേണ്ടതുണ്ട്. ഇതാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ പരിശീലകൻ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്തെ ഏറ്റവും മോശം സമയത്തിലൂടെയാണ് മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പോയിന്റ് ടേബിളിൽ അവർ 8ാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. 13 തോൽവികൾ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മാത്രമായിക്കൊണ്ട് അവർ വഴങ്ങിയിട്ടുണ്ട് എന്നുള്ളത് മാത്രമല്ല, സമീപകാലത്തെ വർഷങ്ങളിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ വഴങ്ങിയ ഒരു സീസൺ കൂടിയാണ് ഇത് ഇപ്പോൾ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്. ഏതായാലും ഈ സീസണിന് ശേഷം എറിക് ടെൻ ഹാഗിന്റെ പരിശീലക സ്ഥാനം തെറിക്കാനുള്ള സാധ്യതകൾ ഏറെയാണ്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.